Welcome back to Edu Wallet. So Edu Wallet ഇതാ ഇംഗ്ലീഷിൻ്റെ വീഡിയോസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ സെക്കൻഡ് ലാംഗ്വേജിൻ്റെ ക്ലാസ്സുകളും നമ്മളെ ചാനലിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഫസ്റ്റ് എക്സാം സെക്കൻഡ് ലാംഗ്വേജ് ആണ്, പിന്നെ ഇംഗ്ലീഷാണ്. അപ്പോൾ ഇംഗ്ലീഷാണ് എല്ലാവർക്കും ടെൻഷൻ, പെട്ടെന്ന് മാർക്ക് കിട്ടുന്ന സബ്ജക്റ്റ് അല്ല ഇംഗ്ലീഷ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇംഗ്ലീഷിൻ്റെ ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ടും കംപ്ലീറ്റ് വരെ കാണണം എന്ന് ഞാൻ പറയാൻ കാരണം വേറെ ഒന്നുമല്ല, എന്ന് ഞാൻ നിർബന്ധമായിട്ടും നിങ്ങളോട് പറയും. ഇതിലെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാലേ നാല് ചോദ്യങ്ങളേ ഉള്ളൂ. ഏതൊരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും അതിലൊക്കെ ഈ നാല് ടൈപ്പ് ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചാണ് ചോദിക്കുക, പക്ഷെ കണ്ടന്റ് എല്ലാം സെയിം ആണ്. ഏത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ടോപ്പിക്കുകളെല്ലാം വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഇതേപോലെ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട പ്ലസ് ടു ഓണ പരീക്ഷയ്ക്ക് ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് എന്തൊക്കെ പഠിക്കണം എന്നുള്ള വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ എല്ലാ ഫോർമാറ്റുകളുടെ വീഡിയോ, എല്ലാ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ സ്കെച്ചുകളുടെ വീഡിയോ, ഡയറി, ലെറ്റർ, ഇമെയിൽ, അങ്ങനെ ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് വേണ്ട ഗ്രാമർ ക്ലാസ്സുകൾ എല്ലാം അത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണണമെന്നുണ്ടെങ്കിൽ, അതുപോലെ ഓരോ ചാപ്റ്ററിൽ എന്തൊക്കെ പഠിക്കണം എന്നറിയണമെന്നുണ്ടെങ്കിൽ, കുറെ ചോദ്യങ്ങളും ഷുവർ ക്വസ്റ്റ്യൻസ് എങ്കിലും നിങ്ങൾക്ക് കാണണം, ഒരു പത്ത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് പഠിക്കണം, അങ്ങനെയൊക്കെ ഉള്ളവരെ, ഇതുവരെ ഒന്നും പഠിക്കാൻ തുടങ്ങാത്തവരെ ഒക്കെ ആണെങ്കിൽ ഞാൻ ഓൾറെഡി ഇതിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ ലിങ്ക് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി, ആ ക്ലാസ്സുകൾ കിട്ടാൻ വേണ്ടി താഴെ കമൻറ്റ് ബോക്സിൽ ഞാനൊരു മെസ്സേജ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ എഡ്യുവാലറ്റിൻ്റെ ഫ്രീ വാട്സപ്പ് ചാനലിന് ലിങ്ക് ഉണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ എഡ്യുവാലറ്റിൻ്റെ ചാനലിലേക്ക് പോവും. വ്യൂ ചാനലൊക്കെ ക്ലിക്ക് ചെയ്ത് നമ്മളെ ചാനലിൽ ജോയിൻ ചെയ്യുക. അവിടെ എല്ലാ ക്ലാസ്സും ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ചാപ്റ്റർ വൈസ് ഇപ്പം ഇംഗ്ലീഷിലെ ത്രീ എൽസിൻ്റെ, മാച്ച് ബോക്സിൻ്റെ, ഹോറിഗില്ലിൻ്റെ അതിൻ്റെ ഒക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ പാഠങ്ങളൊന്നും അറിയില്ല, കഥ പോലും അറിയില്ലെങ്കിൽ കഥ സിമ്പിളായിട്ട് പറയുന്ന വീഡിയോ വേറെ ഉണ്ട്. അപ്പം എല്ലാം നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് ഇംഗ്ലീഷിന് വേണ്ടിയിട്ട്. അപ്പം ഞാനത് ആ ചാനലിൽ ഒരു പത്ത് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ടാവും. അത് നന്നായി പഠിച്ചാൽ പിന്നെ ഇംഗ്ലീഷ് നിങ്ങൾ ടെൻഷൻ ആവണ്ട, എല്ലാ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും അതിലുണ്ട്. അപ്പം ചാനൽ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാം.
ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇന്നത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് ചോദ്യമാണ്. കുറേ തവണകളായി പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റ് ചെയ്യുന്ന ചോദ്യമാണിത്. ഒന്നാമത്തെ question, the bank closed down based on the points, prepare a report of incident. അതായത് നമുക്കിവിടെ കുറച്ച് പോയിന്റുകൾ ഇങ്ങനെ തന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് ഏതാണ് ബാങ്ക് ക്ലോസ് ആയി എന്നൊക്കെ പറഞ്ഞ പാഠം ഏതാണ്? അവർ ഓഫ് ട്രൂത്ത് പറഞ്ഞ പാഠം. അപ്പോൾ ആ പാഠത്തിലെ ബാങ്ക് ബാങ്കിലെ ഓണറായിട്ടുള്ള ഗ്രേഷം അവിടുത്തെ പൈസ മിസ് അപ്രോപ്രിയേറ്റ് ചെയ്യുന്നു, പൈസ തിരിമറി ചെയ്യുന്നു. ആ സംഭവം ന്യൂസ് പേപ്പർ റിപ്പോർട്ടായിട്ട് റിപ്പോർട്ടായിട്ട് എഴുതാൻ എത്രയോ തവണ സെയിം ചോദ്യം പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാഠത്തിനെ ബേസ് ചെയ്ത് എന്തെങ്കിലും വന്നാൽ നിങ്ങൾക്കിത് എഴുതി വെക്കാം, എന്തൊക്കെ നടന്നു എന്നുള്ളതൊക്കെ എഴുതി വെക്കാം, കണ്ടന്റ് ഒക്കെ കിട്ടും. അപ്പൊ നമുക്ക് നോക്കാം. സോ ആദ്യം ഹെഡിങ്, ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ആകുമ്പോൾ ഫോർമാറ്റ് കീപ്പ് ചെയ്യുക, ബോക്സ് വരയ്ക്കുക, heading bank crashes misappropriation alleged. Washington D C. The John Gresham Bank has crashed. Its owner John Gresham is arrested.
The bank is closed and sealed. Customers are panicky and not knowing what has happened. അദ്ദേഹത്തിന്റെ ബാങ്ക് ക്രാഷായി, അദ്ദേഹം അറസ്റ്റിലായി, ബാങ്ക് ക്ലോസ് ചെയ്തു, സീൽ ചെയ്തു, കസ്റ്റമേഴ്സ് എല്ലാം പാനിക്കിലാണ് ഇപ്പോൾ. On contacting the governor of the bank Mister Robert Baldwin, he said he knew nothing about the misappropriation. Robert ബാൽവിനെ നമ്മൾ കോൺടാക്ട് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഒന്നും അറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. If anything has happened as a leak, he does not know anything about it. എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. He is only the governor of the bank and major business is transacted by the owner Mister Gresham. Mister Gresham ആണ് എല്ലാ ട്രാൻസാക്ഷൻസും ചെയ്യുക. We also contacted Mister Donovan. He is the assistant cashier of the bank. He has been working there for the last eight years. എട്ട് വർഷങ്ങളായിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന വേറൊരാളെ പേരും കൂടി പറയാം. അസിസ്റ്റന്റ് കാഷ്യർ ആണ്. He was surprised as we were about the crash of the bank. He said he had planned to work in the bank all his life because he had considered the bank an excellent one. അദ്ദേഹം തന്റെ ലൈഫ് മൊത്തം അവിടെ വർക്ക് ചെയ്യാനാണ് തീരുമാനിച്ചത്. ഈ he even got married on the strength of
Job here. ഇവിടെ ജോലി ഉണ്ടല്ലോ എന്നുള്ള സ്ട്രെങ്ത്തിലാണ് കല്യാണം കഴിച്ചതും കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചതും. He was now more worried than even the customers. The police say that John Gresham has taken away huge sum. അപ്പം നമ്മൾ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു, പൈസ എടുത്തു, റോബർട്ട് ബാൽവിനെ കോൺടാക്ട് ചെയ്തു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ കസ്റ്റമേഴ്സിന്റെ പ്രശ്നങ്ങളിലേക്ക് കടക്കുക. ജോൺ ഗ്രേഷമിന്റെ ഇപ്പോഴത്തെ സ്റ്റേറ്റിനെ കുറിച്ച് പറയാം. വലിയ പൈസയാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. Deposited them in the numbered Swiss bank account. കുറേ അക്കൗണ്ടുകളായിട്ട് അദ്ദേഹം അത് ഡെപ്പോസിറ്റ് ചെയ്തേക്കാണ്. He was planning to run away with his family to Switzerland and live there comfortably. അദ്ദേഹം സ്വിറ്റ്സർലൻഡിലേക്ക് പറന്നു പോവാം, അവിടെ പോയി ജീവിക്കാം എന്നൊക്കെ ആലോചിച്ചിട്ടാണ് ഇരുന്നത്. Trial of the case will begin in twenty four hours. Twenty four അവേഴ്സിലെ trial നടക്കും എന്ന് നമ്മൾ പറയാം. അടുത്ത ചോദ്യം ഒരു ബ്ലേബാണ്. നമുക്ക് Plus Two ഇംഗ്ലീഷിലുള്ളൊരു ഒരു ക്വസ്റ്റ്യൻ ആണ്, സിലബസിലുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ബ്ലേബ്. ബ്ലേബ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാം. ഇത് ബ്ലേബ് എന്ന് പറയുന്നത് മാച്ച് ബോക്സ് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് പഠിക്കാനുണ്ട് ആശാപൂർണ ദേവിയുടെ. അതിനെ ബേസ് ചെയ്ത്
എങ്ങനെയാണ് ബ്ലേബ് എഴുതുക, അതിന്റെ ഫോർമാറ്റ് എന്താ, ഇതുപോലെ ഇംഗ്ലീഷിൽ വേറെ എല്ലാത്തിനും ഫോർമാറ്റുകൾ കിട്ടണമെന്നുണ്ടെങ്കിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ, താഴെ ബ്ലേബിന്റെ എക്സാമ്പിളും ബ്ലേബ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ക്ലാസ്സുകളൊക്കെ ഉണ്ട്. താഴെ കമൻറ്റ് ബോക്സിലുള്ള ചാനലിൽ ജോയിൻ ചെയ്താൽ അവിടെ കാണാൻ പറ്റും കേട്ടോ. സോ ഇവിടെ ആശാപൂർണ ദേവിയുടെ സ്റ്റോറി, ഈ സ്റ്റോറിനെ കുറിച്ച് ജസ്റ്റ് ചെറിയൊരു ബ്ലോഗ്, ഒരു ബ്ലേബ് എഴുതാനാണ് ചോദ്യം. ബ്ലോഗല്ല, ബ്ലേബ്. സോ ബ്ലേബ് എഴുതുമ്പോൾ ബോക്സ് വേണം, ഹെഡിങ് വേണം, ആരാണ് എഴുതി എന്നുള്ളതും കൂടി വേണം. അപ്പോൾ <clears throat> it is short story written by Ashapurna Devi. The theme is thought provoking. Nomita is the main character. Ajit is her husband. Nomita's life is compared to matchbox. Ajit is very unkind and cruel towards her. The language used here is powerful. അതായത് നമ്മൾ ഈ ബുക്ക് വായിക്കുന്നതിന് മുമ്പ് ബുക്കിന്റെ ബാക്കിൽ എഴുതും എന്താണ് അതിന്റെ ഉള്ളിലുള്ളത്, അതാണ് ആക്ച്വലി ബ്ലേബ്. അതുപോലെ ഇവിടെ എഴുതിയാൽ മതി. ഒരു ചെറിയ ഷോർട്ട് സ്റ്റോറിയാണ്, നമ്മളെ നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. നോമിത, അജിത്ത് രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട്.
നോമിതേനെ മാച്ച് ബോക്സ് ആയിട്ട് കമ്പയർ ചെയ്യുന്നു. അജിത്ത് ക്രൂവൽ ആണ്. അപ്പൊ ഒരു വളരെ ഷോർട്ടായിട്ട് നമുക്ക് മനസ്സിലായി എന്തൊക്കെയാന്നുള്ളത്. I must read short story. Matchbox is originally written in Bengal. ഏത് ലാംഗ്വേജിൽ എഴുതി, എന്താണ് അതിന്റെ കഥ എന്നൊക്കെ വളരെ ഷോർട്ടായിട്ട് എഴുതുക. അത് രണ്ട് പാരഗ്രാഫ് മാക്സിമം മതി, അത്രയും വേണ്ട, ഒരൊറ്റ പാരഗ്രാഫായിട്ട് ഇത് എഴുതുള്ളൂ. നമുക്കൊരു എന്തായാലും രണ്ട് പാരഗ്രാഫായി തിരിക്കാൻ പറ്റുന്ന ഒരു മൂന്ന് മൂന്ന് ഒരു ആറ് ലൈനൊക്കെ വെച്ചിട്ട് എഴുതി കഴിഞ്ഞാൽ ബ്ലേബിന്റെ കണ്ടന്റ് ആയി. അടുത്ത ചോദ്യം റോബർട്ട് ബാൽവിന്റെ ക്യാരക്ടർ സ്കെച്ച് ആണ്. കുറേ തവണകളായി പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒന്നാണ് റോബർട്ട് ബാൽവിനെ കുറിച്ച്. റോബർട്ട് ബാൽവിൻ ആരാണ്, എന്തൊക്കെ ചെയ്തു അദ്ദേഹം? അപ്പൊ റോബർട്ട് ബാൽവിൻ അല്ലെങ്കിൽ അവർ ഓഫ് ട്രൂത്ത് എന്ന എന്ന ഒരു ചാപ്റ്ററിനെ ബേസ് ചെയ്ത് എന്തെങ്കിലും ഒരു ചോദ്യം വന്നാൽ നിങ്ങൾക്ക് ഈ ക്യാരക്ടർ സ്കെച്ച് വെച്ചിട്ട് അങ്ങോട്ട് എഴുതാം. അപ്പൊ റോബർട്ട് ബാൽവിൻ ഡയറക്റ്റ് ചോദിക്കുമെന്ന് ക്യാരക്ടർ സ്കെച്ച് ഒന്നെങ്കിൽ ഡയറക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഈ പാഠത്തിന്റെ റിവ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പാഠത്തിലെ നടന്ന കാര്യങ്ങൾ അദ്ദേഹം എന്തെങ്കിലും ലെറ്റർ എഴുതുക അല്ലെങ്കിൽ ഇമെയിൽ എഴുതുക, എന്തൊക്കെ നടന്നു എന്നുള്ളത്. അങ്ങനെ ഈ പാഠത്തിനെ ബേസ് ചെയ്ത് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എഴുതി വെക്കാം. So Robert Baldwin is the protagonist of this play. He lives in a trim little cottage with his wife Martha and his son John and daughter Evie. അദ്ദേഹം ഒരു ഇത് ഇതിലെ ഇതിലെ മെയിൻ ക്യാരക്ടർ റോബർട്ട് ബാൽവിൻ ആണ്. അദ്ദേഹം ഒരു ചെറിയൊരു കോട്ടേജിലാണ്, മാർത്തയാണ് ഭാര്യ, ജോൺ ആൻഡ് ഈവി ആണ് മകനും മകളും. He's working as the governor of the bank owned by John Gresham. അദ്ദേഹം ആ ബാങ്കിലെ ഒരു ഗവർണറായിട്ട് വർക്ക് ചെയ്യാണ്. സാലറി വളരെ ലോ ആണ്, സിക്സ്റ്റി ഡോളേഴ്സ് ആണ് ഒരു വീക്കിൽ കൊടുക്കുന്നത്. അവന്റെ മകൻ തേർട്ടി ഡോളേഴ്സ് ആണ് ഒരു ആഴ്ചയിൽ കിട്ടുക. With this limited income they live reasonably happily. എന്നാലും അവരെങ്ങനെയൊക്കെയോ കഷ്ടിച്ച് മുന്നോട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. They live reasonably happily എന്ന് പറഞ്ഞാൽ സന്തോഷിച്ചു എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. Suddenly there is a problem in their life. John Gresham has misappropriated bank money and he is in jail. John Gresham പൈസ തിരിമറി ചെയ്തു. Bank is closed. Baldwin will have no job. Only Baldwin is the witness for the misappropriation. Baldwin ആണ് ഇതിന്റെ ഏക സാക്ഷി. If he gives his true testimony, John Gresham will definitely go to jail for a long period. നിങ്ങൾക്ക് ഈ സെന്റൻസ് ആ ന്യൂസ്
റിപ്പോർട്ടിൽ എഴുതാം. ഇതും കൂടെ എഴുതിയാൽ കുറച്ചും കൂടി
ഇതാവും. ആകെയുള്ള വിറ്റ്നസ് റോബർട്ട് ബാൽവിൻ ആണ്. അദ്ദേഹം സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജോൺ ഗ്രേഷം ജയിലിൽ പോവും. Baldwin is honest and he has taught his family importance of honesty. അദ്ദേഹം ഹോണസ്റ്റ് ആണ് എന്ന് പറഞ്ഞാൽ എന്താ? അത്രയും സത്യസന്ധനായ ഒരു വ്യക്തിയാണ്. When Baldwin returned home after the arrest of John Gresham, his wife and children rushed to him to know the latest news. അങ്ങനെ അദ്ദേഹം അറസ്റ്റിലായി.
ഗ്രേഷം അറസ്റ്റിലായി, ബാങ്കിന്റെ ഓണർ. റോബർട്ട് ബാൽവിൻ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഭാര്യ മക്കളൊക്കെ ഓടി വരുന്നുണ്ട് എന്തായിന്നറിയാൻ. Initially his wife and children tell him that he should say the truth during the trial even if it means jail term for Gresham. കുട്ടികൾ പറയാണ്, നിങ്ങൾ സത്യം മാത്രം പറഞ്ഞാൽ മതി, you should say truth even if it mean jail term. ജയിലാണെങ്കിൽ പോലും, അയാൾക്ക് ജയിലാണ് വിധിക്കുന്നതെങ്കിൽ അത് കൊടുത്തോ, അല്ലാതെ ഒരിക്കലും നുണ പറയരുത്, സത്യത്തിനൊപ്പം നിൽക്കുക എന്നാണ് അവർ ആദ്യം പറഞ്ഞത്. But when they come to know that Gresham has offered him bribe of hundred thousand dollars just to say I don't know. അതായത് അവരപ്പോഴാണ് അറിഞ്ഞത് ഗ്രേഷം വിളിപ്പിച്ചിട്ടുണ്ട്, ഗ്രേഷം ഹൺഡ്രഡ് തൗസൻഡ് ഡോളേഴ്സ് ആണ് ഓഫർ ചെയ്തിട്ടുള്ളത്. സിക്സ്റ്റി ഡോളർ ആണ് ഇവരുടെയൊക്കെ ശമ്പളം ഒരാഴ്ചയിൽ. അതിന് പകരമാണ് ഹൺഡ്രഡ് തൗസൻഡ് ഡോളേഴ്സ് ആണ് ജോൺ ഗ്രേഷം ഇവൻക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്. I don't remember എന്ന് പറഞ്ഞാൽ മതി. When some incriminating questions are asked in the court, they change their stands. എന്തെങ്കിലും ഇൻക്രിമിനേറ്റിംഗ് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ മതി എന്നാണ് ജോൺ ഗ്രേഷം റോബർട്ട് ബാൽവിനോട് പറയുന്നത്. നീ എന്ത് ചെയ്യണം, ഒന്നും ഓർമ്മയില്ല, എനിക്ക് അറിയില്ല എന്ന് നീ പറയണം. They try to find out all kinds of loopholes to make Baldwin accept the bribe. ഇതോടുകൂടി, അതായത് ഇങ്ങനൊരു പൈസ ഓഫർ കിട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞോടുകൂടി ഇവരെല്ലാവരും മാറി. Martha, John, Evie do their best to make Baldwin change his mind. But he assert that, പക്ഷെ അദ്ദേഹം ഉറച്ചു നിന്നു, റോബർട്ട് ബാൽവിൻ ഉറച്ചു നിന്നു. He wants to go to his grave clean എന്ന് പറഞ്ഞാൽ ഞാൻ മരിച്ചു പോകുമ്പോൾ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടോടു കൂടി പോവരുത്, ഞാനിപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മനസാക്ഷി, നമ്മളങ്ങനെ പറയും,
തെറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ആ
എന്നുള്ള വിഷമത്തിൽ മരിച്ചു പോകേണ്ടി വരും. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ക്ലീൻ ആയി ഒരു കുഴപ്പമില്ലാണ്ട് വേണം എനിക്ക് പോവാൻ, ഞാൻ ഹോണസ്റ്റ് ആയിട്ട് തന്നെ നിൽക്കും, ഞാൻ നുണ പറയില്ല. His family members who wanted to send Gresham to jail in the beginning changed their attitude when they come to know about the huge amount of on offer. എല്ലാവരും മാറി. They try to convince Robert Baldwin to accept it by a host of arguments. അവരെല്ലാവരും പല പല ആർഗ്യുമെന്റ്സിലൂടെയാണ് അദ്ദേഹത്തിനെ പ്രഷർ ചെയ്തിട്ട് പൈസ വാങ്ങ് എന്ന് പറയുന്നത്. പക്ഷെ ബാൽവിൻ ഹോൾഡ് ഫേം, അദ്ദേഹം ഉറച്ചു നിന്നു. The integrity of Baldwin is rewarded when he was offered a job in bigger bank. അദ്ദേഹം സത്യസന്ധമായിട്ട് നിന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് വലിയൊരു ബാങ്കിൽ പിന്നീട് ജോലി കിട്ടി. Gresham himself tells Marshall that no amount of money will make him do something he thinks wrong. തെറ്റ് ചെയ്യുകയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാനത് ഒരിക്കലും ചെയ്യില്ല, എത്ര പൈസ കിട്ടിയാലും ഞാൻ തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ ഞാനത് ചെയ്യില്ല. This shows how Baldwin values not only his principle, also how others considers him. അദ്ദേഹം ബാക്കി അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പിൾസിലുണ്ട്, അതായത് ഞാൻ കുറച്ച് പ്രിൻസിപ്പിൾസ് എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും, ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും, എനിക്ക് ഇന്ന കാര്യങ്ങൾ നിർബന്ധമാണ്. ആ പ്രിൻസിപ്പിൾസിൽ അദ്ദേഹം ഉറച്ചു നിന്നു, സത്യസന്ധമായിട്ട് നിന്നു.
His firm moral attitude stands in contrast with other family members who change their stand because of temptation of money. Full family എന്ത് ചെയ്തു? പൈസ വന്നപ്പോൾ ആകെ മാറി. പക്ഷെ അദ്ദേഹം he still, അല്ലെങ്കിൽ നമുക്ക് പറയാം he stand strong, അദ്ദേഹം സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നു. He holds firm, ഉറച്ചു നിന്നു. He is very faithful to his employer. When he comes to know about the impending wreck, he never mention it even to his wife. ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹം ആരോടും പറഞ്ഞില്ല, ഭാര്യയോട് പോലും പറഞ്ഞില്ല. He never complain about the low payment. ചെറിയ ശമ്പളമാണ് കിട്ടുന്നത്, അദ്ദേഹം ഒരിക്കലും കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല. He's leading happy life with whatever he has. The playwright probably want to tell us that steadfast adherence to principle is rewarded. നമ്മുടെ പ്രിൻസിപ്പിൾസിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. അത് നമുക്ക് അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ, നന്മ ചെയ്യുക, സത്യസന്ധമായി നിലനിൽക്കുക, തെറ്റ് ചെയ്യുക, ആരെയും വഞ്ചിക്കാതിരിക്കുക, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ it will be rewarded in the world and it is worth going through the pain entails. നമുക്കതിനുള്ള അർഹ നമുക്ക് നമ്മളങ്ങനെ ഉറച്ചു നിന്നു, എത്ര തെറ്റ് കണ്ടിട്ടും നമ്മൾ സത്യത്തിന്റെ ഒപ്പം നിന്നു എന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ റിവാർഡ് നമുക്ക് തിരിച്ച് ഇവിടുന്ന് തന്നെ കിട്ടും എന്നാണ് പറയുന്നത്. അപ്പം എത്ര വേദനകളും എത്ര വിഷമങ്ങൾ കൂടെ കടന്നു പോയാലും നമ്മൾ സത്യത്തിന്റെ ഒപ്പം മാത്രം നിൽക്കുക. അതാണ് ആ ചോദ്യം. സോ ഇത് അത്യാവശ്യം പേജസ്.
എട്ട് മാർക്കിനും ആറ്
അപ്പൊ ആദ്യം പറയാ റോബർട്ട് ബാൽവിൻ ആരാണ്, ഭാര്യ മക്കളെ കുറിച്ചൊക്കെ പറയാ, സാലറിനെ കുറിച്ച് പറയാ. പിന്നെ അദ്ദേഹം ജോൺ
അറസ്റ്റിലായി, അദ്ദേഹത്തിന് ഹൺഡ്രഡ്
ഓഫർ വന്നു, പക്ഷെ അദ്ദേഹം വാങ്ങിയില്ല.
ഫാമിലി മെമ്പേഴ്സ്
പല പല ആർഗ്യുമെന്റ്സിലൂടെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അദ്ദേഹം ഹോൾ ഫോം, അദ്ദേഹം ഹോൾഡ്
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോങ്
അദ്ദേഹത്തിന് കുറെ മോറൽ ആറ്റിറ്റ്യൂഡ്സ് ഉണ്ട്, കുറെ പ്രിൻസിപ്പിൾസ് ഉണ്ട്, അതിൽ അദ്ദേഹം ഉറച്ചു നിന്നു എന്നൊക്കെ നമുക്ക് പറയാം. അടുത്ത ചോദ്യം ഒരു റൈറ്റ് അപ്പ് ആൻഡ് എസ്സേ ആണ്. Last question.
The neighbour justify the need for the
By standing good fences make good neighbours.
Mending Wall എന്ന് പറഞ്ഞ പാഠത്തിലാണ് ഈ ഒരു ക്വസ്റ്റ്യൻ.
ആ മെൻഡിങ് വാൾ എന്ന് പറഞ്ഞ പോയത്തില് കുറേ പ്രാവശ്യം പറയുന്നൊരു വരിയാണ് good fences make good neighbours. അപ്പൊ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെൻഡിങ് വാളിനെ കുറിച്ചൊരു ആശയം കിട്ടും ഇത്
പഠിച്ചാൽ. അപ്പോൾ പാഠത്തിൽ എന്തുകൊണ്ടാണ് ആ വരി വീണ്ടും
എടുത്ത് പറയുന്നത് good fences make good neighbour, നല്ല വേലികൾ നല്ല അയൽക്കാരായി മാറും എന്ന്. The neighbour in Robert Frost famous poem Mending Wall tell this. ഇതാരാ പറയണത്? റോബർട്ട് ഫ്രോസ്റ്റിന്റെ മെൻഡിങ്
വാൾ എന്ന് പറയുന്ന പോയത്തിന്റെ പോയത്തിലെ അയൽവാസി, നെയ്ബർ, നമ്മളെ റൈറ്റർ അല്ല, മെൻഡിങ് വാൾ എഴുതിയിട്ടുള്ള ആളല്ല അത് പറയണേ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ അയൽവാസി ഒരു നെയ്ബർ ആ നെയ്ബറാണ് എന്ത് ചെയ്യുന്നത്, ആ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് good fences make good neighbours.
The poem is about a wall which is to be mended every spring
season. അതൊരു ആ പോയം ഒരു വാളിനെ കുറിച്ചിട്ടാണ്. ഒരു ഭിത്തി എല്ലാ സ്പ്രിങ് സീസണിലും അത് പണിതുകൊണ്ടേയിരിക്കണം. അതവർ വീണ്ടും ശരിയാക്കും, വീണ്ടും അത് കൊഴിഞ്ഞു വീഴും. മതി.
The soul of the poem lies
The arguments and counter arguments between രണ്ട് അയൽവാസികൾ തമ്മിൽ
അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്ക് തർക്കങ്ങളാണ് നമുക്കിതിൽ കാണാൻ പറ്റുക. ഒരാൾ പറയുന്നു ഇവിടെ വേലി വേണ്ട, മറ്റാൾ പറയുന്നു വേലി വേണം. The poet
നമ്മുടെ പോയറ്റ് ഈ കവിത എഴുതിയിട്ടുള്ള
wall is absolutely unnecessary. Wall ആവശ്യമേ ഇല്ല. He adds that his apple tree will never eat or disturb the pine which grow on his neighbor
property. നെയ്ബറിന്റെ property
ഞങ്ങളെ എൻ്റെ ആപ്പിൾ ട്രീസ് കഴിക്കില്ല, എൻ്റെ എൻ്റെ ആപ്പിൾ ട്രീസ് ഇതിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയി അവിടെ അപ്പുറത്തെ വീട്ടിലെ പൈൻ മരങ്ങൾ കഴിക്കാനോ ഡിസ്റ്റർബ് ചെയ്യാനോ പോകുന്നില്ല. Neighbour only says good fences make good neighbour. പക്ഷെ നെയ്ബർക്ക് ആകെ ഇതാ പറയാനുള്ളൂ, നല്ല വേലി വേണം, ഗുഡ് ഫെൻസസ് വേണം. He urges to instill in him the idea that walls are necessary. അദ്ദേഹം ഉറച്ചു പറയാണ് വാള് വേണം, നമുക്കിടയിൽ രണ്ട് അയൽവാസികളാണെങ്കിലും അവർക്കിടയിൽ ഒരു വാള് വേണം. The neighbour believes that good wall make good neighbours. He's one of the opinion that good fence help to keep some limit. അത് സത്യമാണ്. ശരിക്കും പറഞ്ഞാൽ രണ്ട് അയൽവാസികൾ തമ്മിൽ ഒരു ലിമിറ്റ് വേണം. എല്ലാം നമ്മൾ ഫ്രീഡം കൊടുക്കാതെ ഒരു ലിമിറ്റ് എല്ലാവർക്കിടയിലും വേണം. To a great extent I too agree with the neighbour's words. A good a good fence help to maintain good relationship. ഒരു അകൽച്ച ഉണ്ടെങ്കിൽ, അതായത് ഒരു ഡിസ്റ്റൻസ് വെച്ചാലേ നല്ലൊരു റിലേഷൻഷിപ്പ് അവിടെ ഉണ്ടാവുള്ളൂ. If there is no fence between the two property, രണ്ടു പേർക്കിടയിൽ അവിടെ ഒരു വേലി ഇല്ല എന്നുണ്ടെങ്കിൽ there is more chance of conflict between the two party. ഇവർക്കിടയിൽ ഒരു മതിലില്ലെങ്കിൽ പല പ്രശ്നങ്ങളുണ്ടാവും, പല കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞാൽ പല വഴക്കുണ്ടാവാം. In my opinion, a good fence is very much necessary to keep some limits between neighbours. അയൽവാസികൾ തമ്മിൽ അങ്ങനൊരു ഒരു ഗുഡ് ഫെൻസ്, നല്ലൊരു വേലി വേണം. It also create privacy. However, the fence should not be very high or without gate or opening. ഗേറ്റോ സംഭവം ഒന്നും ഇല്ലെങ്കിലും അത്ര വലിയ ഹൈറ്റോ ഒന്നും വേണ്ട. If it is too high and without any opening, opening വേണം, ചെറിയൊരു ഓപ്പണിംഗ് വേണം അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ. അതുപോലെ ഭയങ്കര ഹൈയും ആവരുത്, അതും എഫക്റ്റ് ചെയ്യും. It will badly affect the communication between two party. അപ്പൊ നെയ്ബേഴ്സ് തമ്മിൽ കമ്മ്യൂണിക്കേഷൻ വേണം എന്ന് വെച്ച് ഓവർ ഫ്രീഡം ആവരുത്. They should keep some limit എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ മെൻഡിങ് വാളിലെ ഈ ചോദ്യം നന്നായി പഠിക്കുക. ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. റോബർട്ട് ബാലന്റെ ക്യാരക്ടർ സ്കെച്ച് നന്നായി പഠിക്കണം.
അതുപോലെ തന്നെ news paper report hour of ട്രൂത്തിന്റെ. അപ്പോൾ ഈ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ നന്നായി പഠിക്കുക. നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണിച്ചു തന്നിട്ടുണ്ട്, ഓരോ ലൈനും വായിച്ച് മീനിങ് പറഞ്ഞു തന്നിട്ടുണ്ട്. നന്നായി പഠിക്കുക എല്ലാവരും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതുപോലത്തെ ഷുവർ ക്വസ്റ്റ്യൻസും ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിലുള്ള വാട്സപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി വെക്കുക. ഒരുപാട് വീഡിയോസ് ഇനി നമ്മൾ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.